മായുന്നു, മാറിവരയുന്നു നിശ്വാസങ്ങളിൽ. പൊടിമണ്ണിനാൽ ശില്പങ്ങൾ ചില്ലുഫലകങ്ങളിൽ തീർക്കുന്നു നമ്മൾ. മഴയിൽ അവ ഒലിച്ചു പോയാലോ? കാറ്റിൽ അവ പറന്നു പോയാലോ? പോയാലും ഒന്നുമില്ല.
ഈ മായുന്നു മാറിവരയുന്നു നിശ്വാസങ്ങൾ എന്നുള്ളത് വളരെ വ്യത്യസ്തമായ ഒരു സിനിമയാണ്. ഈ സിനിമയുടെ ഘടനയാണ് എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത്. അപ്പോൾ ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഒരു ഡോക്യുമെൻ്ററി എന്ന് വിളിക്കാം, ഒരു ഡോക്യു ഫിക്ഷൻ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഒരു മോക്യുമെൻ്ററി എന്ന് വിളിക്കാം. കാരണം ഇതിൻ്റെ സറ്റയറിൻ്റെ ഒരു സ്വഭാവമുണ്ട്. അതല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനൊരു ഇൻ്റർവ്യൂ ആയിട്ടും കാണാം. ഇങ്ങനെ ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിൽ, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ആശയ രൂപീകരണം രൂപീകരിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ സിനിമ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഘടന തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. മറ്റൊന്ന്, ഇതൊരു ക്രൗഡ് ഫണ്ടഡ് സിനിമയാണ്. വളരെ ചെറിയ തുക മാത്രം മുടക്കിക്കൊണ്ട് നിർമ്മിച്ച ക്രൗഡ് ഫണ്ടഡ് സിനിമയാണ്. വളരെ ചുരുങ്ങിയ സമയത്ത് ചുരുങ്ങിയ പണം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. ഈ ചിത്രത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് നമ്മളിതിൽ കാണുന്നത് കേരളത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായ നമ്മൾ കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക ഘടന നോക്കിക്കഴിഞ്ഞാൽ വ്യക്തി, കുടുംബം, സമൂഹം, ഈ മൂന്ന് എലമെൻസിൻ്റെ ഒരു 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 പൊളിറ്റിക്കൽ പ്ലേ, പവർ പ്ലേ ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിൽ ഈ മൂന്ന് എലിമെൻസിനെയും വിലയിരുത്തുന്ന ഒരു ചിത്രമാണിതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൽ തന്നെ കുടുംബം എന്ന് പറയുന്ന ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ, ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് പവർ എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ വളരെ അപനിർമ്മിക്കുന്ന തരത്തിൽ, ഡീകൺസ്ട്രക്റ്റീവായിട്ട് നോക്കുന്ന തരത്തിലുള്ള ഒരു ശ്രമമാണ് സംവിധായകൻ നടത്തുന്നത്. ഈ ചിത്രത്തിൽ നമ്മൾ കാണുന്നത് ഒരു സാധാരണ കുടുംബമാണ്. പുറത്ത് നോക്കുന്ന സമയത്ത് ഒരു സാധാരണ കുടുംബമാണ്. നാല് പേരെ അവിടെ കാണാം. ഒരു അച്ഛൻ കഥാപാത്രമുണ്ട്, ഒരു അമ്മ കഥാപാത്രമുണ്ട്, രണ്ട് മക്കളുണ്ട്. പക്ഷേ ഇതിലൊരു മധ്യവർഗ മലയാളിയുടെ ക്യൂരിയോസിറ്റി ഉണർത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഈ അച്ഛനും അമ്മയും തമ്മിലുള്ള ഒരു ലിവിൻ റിലേഷൻഷിപ്പാണ്. അതിൽ തന്നെ ഈ അച്ഛൻ കഥാപാത്രത്തിൻ്റെ ആദ്യ വിവാഹത്തിലെ മകനുണ്ട്, ഈ അമ്മ കഥാപാത്രത്തിൻ്റെ ആദ്യ വിവാഹത്തിലെ മകളുണ്ട്. ഈ രണ്ടുപേരും തമ്മിലും ഒരു റിലേഷനിലാണ്. ഇങ്ങനെ ഒരു നാല് പേർ ഒരു സ്ഥലത്ത് ഒരു കുടുംബം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരിൽ ജീവിക്കുന്ന സമയത്ത് ഒരു സാധാരണ ട്രഡീഷണൽ പാരമ്പര്യ മൂല്യങ്ങളെ വിശ്വസിക്കുന്ന ഒരു മധ്യവർഗ മലയാളി ഇതിനെങ്ങനെ കാണും എന്നുള്ള ഒരു ശ്രമമാണ് ഇവിടെ അഭിലാഷ് ബാബു നടത്തുന്നത്. അപ്പോൾ ഈ ഒരു കുടുംബത്തെ അഭിമുഖം നടത്താനായിട്ട് വരുന്ന ഒരു സംവിധായകൻ, ആ സംവിധായകൻ്റെ ചില ചോദ്യങ്ങൾ. അപ്പോൾ ഈ സംവിധായകൻ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ശരിക്കും പ്രതിനിധാനം ചെയ്യുന്നത് നമ്മുടെ ഒരു മൂന്നാംകിട ഒരു മാധ്യമ സംസ്കാരത്തെയാണെന്നാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. ഇപ്പം മൂന്നാംകിട മാധ്യമ സംസ്കാരം എന്ന് പറയേണ്ട കാര്യമില്ല, കേരളത്തിലെ 1 2 അങ്ങനെയൊന്നുമില്ല. മാധ്യമ സംസ്കാരം തന്നെ ഏറെക്കുറെ പരിതാപകരമായ അവസ്ഥയിലാണ് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിലൊരു മാധ്യമ സംസ്കാരത്തെ നമ്മുടെ ഈ തീൻമുറി ചർച്ചകളെ, രാത്രിയിലെ വിചാരണ കോടതികളൊക്കെ പിന്നെ നമുക്ക് തോന്നിക്കുന്ന തരത്തിൽ റെപ്രസെന്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു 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 വിചാരണ കണ്ണുമായിട്ട് എത്തുന്ന ഒരു സംവിധായകനാണ്. അയാളുടെ ചില ചോദ്യങ്ങളാണ്, അയാളുടെ ചില ഒളിഞ്ഞുനോട്ടമാണ് നമ്മളിതിൽ കാണുന്നത്. പിന്നെ ഇവിടെ രണ്ടുപേര് വരുന്നുണ്ട്. ഈ രണ്ടുപേരെന്ന് പറയുന്നത് അവർ ഓൺലൈനായിട്ട് ഈ ഒരു ഇൻ്റർവ്യൂവിലേക്ക് അവർ ജോയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ അവരാണെങ്കിൽ നിരീക്ഷകരാണ്. നമുക്കറിയാം, നമ്മൾ ഒരുപാട് നിരീക്ഷകരെ ചാനൽ ചർച്ചകൾ കാണുന്നുണ്ട്. പല പല പ്രത്യയശാസ്ത്രം വിശ്വസിക്കുന്ന ആൾക്കാരത് പുറത്തു പറയാൻ പറ്റാനുള്ള മടി കാരണം അവർ നിരീക്ഷകർ എന്നുള്ള ടാഗ് ഉപയോഗിച്ചുകൊണ്ട് ചാനൽ ചർച്ചകൾ പ്രത്യക്ഷപ്പെടുന്നു, പിന്നീട് പല രാഷ്ട്രീയ ധാരയുടെ ഭാഗം എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള രണ്ട് കുടുംബ നിരീക്ഷകരെ കാണുന്നുണ്ട്. ഈ കുടുംബ നിരീക്ഷകർ ഈ കുടുംബത്തെ നിരീക്ഷിക്കുന്നുണ്ട്. ഇനി നമ്മൾ പറയുന്ന ഈ സോക്കോൾഡ് പുരോഗമന കുടുംബത്തിനകത്ത് തന്നെ പലതരത്തിലുള്ള സംഘർഷങ്ങളുണ്ട്. അതേ പുരോഗമനത്തിനൊരു ലിമിറ്റ് ഉണ്ടോ, എത്ര വരെ പുരോഗമനമാവാം എന്നൊക്കെയുള്ള തരത്തിൽ നമ്മളെ സംശയിപ്പിക്കുന്ന, നമ്മളുടെ മനസ്സിൽ ഉദ്യോഗം ജനിപ്പിക്കുന്ന, നമ്മുടെ പുരോഗമന പല ധാരണകളെയും തിരുത്തുന്ന വളരെ രസകരമായ വളരെ ബ്രേവായ ഒരു അറ്റംപ്റ്റാണ് ഈ ചിത്രം. ലോകത്തിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സിനിമാ ധാരയായിരുന്നു മൂന്നാം സിനിമ. ഈ മൂന്നാം സിനിമ എന്ന് പറഞ്ഞാൽ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഒന്നാണ്. അതിൽ അർജന്റൈൻ ഫിലിം മേക്കറായിട്ടുള്ള ഫെർണാണ്ടോ സൊലാനസും ഒക്ടോവിയോ ഗെറ്റിനോയും ഈ രണ്ടാളും ചേർന്ന് ഈ ഹോളിവുഡിന് ബദലായി ഒരു മൂന്നാം സിനിമ ഉണ്ടാക്കുക ചെയ്യുന്നത്. അത് ഹോളിവുഡിന് മാത്രമല്ല, യൂറോപ്യൻ സിനിമയ്ക്കും ബദലായിട്ട്. അപ്പോൾ അവർ ഹോളിവുഡിന് ഒന്നാം സിനിമയെന്നും യൂറോപ്പിലെ ആ ഒരു സൗന്ദര്യാത്മകതയെ ബേസ് ചെയ്തിട്ടുള്ള സിനിമയെ രണ്ടാം സിനിമയെന്നും പറഞ്ഞുകൊണ്ട് പാവപ്പെട്ടവരുടെ, സാധാരണക്കാരുടെ, തൊഴിലാളികളുടെ, സബാൾട്ടേൺസിൻ്റെ സിനിമയെന്ന് പറഞ്ഞൊരു മൂന്നാം സിനിമയെ അവർ ഡിഫൈൻ ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ ചിത്രത്തെ മൂന്നാം സിനിമയുടെ കള്ളിപ്പെടുത്താനാണ് താല്പര്യം. ഒന്നാമത്തെ കാര്യം, ഇത് കൊമേഴ്ഷ്യൽ സിനിമയുടെ യാതൊരു കള്ളിയിൽ ഒതുങ്ങി നിൽക്കാത്തൊരു സിനിമയാണ്. അങ്ങനത്തെ ഒരു കച്ചവട താല്പര്യങ്ങളോട് നിർമ്മിക്കപ്പെട്ടുള്ള സിനിമയല്ല. മാത്രമല്ല, സിനിമയുടെ ഒരു സ്ഥിരമായിട്ടുള്ളൊരു ഘടനയെ, ആ ഒരു തുടക്കം, ആ ഒരു മധ്യം, പിന്നെ ഒരു എൻഡ് എന്ന് പറയുന്ന ആ ഒരു ഘടനയെ, ക്ലീഷേഡ് ആയിട്ടുള്ള ക്യാരക്ടറൈസേഷനെ, നമ്മൾ കണ്ട് ശീലിച്ച വിഷയങ്ങളെ, ഇതൊന്നുമല്ല ഈ സിനിമ അഡ്രസ്സ് ചെയ്യുന്നത്. പകരം ഈ സിനിമ കാണിയെ തന്നെ ഇതിലൊരാളായിട്ട് അവിടെ പ്ലേസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ സിനിമ കാണാൻ തുടങ്ങുന്ന ഒരു മൊമെൻറ്റ് മുതൽ നമ്മളും ഈ കുടുംബത്തിൻ്റെ ഭാഗമാണ്. നമ്മളവിടെ ഒരു വേറൊരാളായിട്ട് നിൽക്കുകയല്ല, നമ്മളെ കൂടി ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പിന്നെ നേരത്തെ പറഞ്ഞ പോലെ സംവിധായകൻ നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട് that you are watching a film, you are watching a family and I am putting this family before you. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ പിന്നെ മനസ്സിലാക്കാം, നിങ്ങൾക്ക് അപഗ്രഥിക്കാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രൂപീകരിക്കാം. ഇത്തരത്തിൽ കാണിയെ കൂടി ഇതിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് വളരെ ഒരു ചെറിയ സ്പേസിലേക്ക്, എന്നാൽ വളരെ വിശദമായ രീതിയിലേക്ക് ചർച്ചകളിലേക്ക് പോകേണ്ട ആശയങ്ങളെ ചുരുക്കി ഒരു മുറിക്കകത്ത് നമുക്ക് വച്ചു തരികയാണ്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വളരെ ബ്രേവായ ഒരു അറ്റംപ്റ്റാണ്. കാരണം ഈ ചിത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആശയങ്ങൾ എന്ന് പറയുന്നത് കാലങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളാണ്. പക്ഷേ ഈ ചർച്ചകളെല്ലാം കൂടി ക്രോഡീകരിച്ച് ഒരു ചെറിയ സ്പേസിലേക്ക് ഒരു 2 മണിക്കൂർ സിനിമ ആക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു അറ്റംപ്റ്റാണ്. അതാണ് ഇവിടെ സംവിധാനം ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ മൂന്നാം ലോക സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സോഴ്സ് ഓഫ് ഫണ്ടിങ് എന്ന് പറയുന്നത് ക്രൗഡ് ഫണ്ടിങ് തന്നെയാണ്. അതായത് കാണികളെ കൂടെ നമ്മളിതിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് ഓരോരുത്തരും ഏത് റോളും ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് എത്തുന്ന ഒന്നാണ് പിന്നെ മൂന്നാം സിനിമ. അപ്പോൾ അത്തരത്തിൽ നമുക്ക് മുൻപ് malayalam ത്തിൽ ഉദാഹരണങ്ങളുണ്ട്. നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ജോൺ അബ്രഹാമിൻ്റെ അമ്മ അറിയാൻ പോലത്തെ ശ്രമങ്ങൾ malayalam ത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിലേക്ക് വരുന്ന സമയത്ത് ഒന്ന്, ഈ അഭിലാഷ് ബാബുവിൻ്റെ തന്നെ മുൻപ് അദ്ദേഹം ചെയ്തിട്ടുള്ള ആലോകം എന്ന ഒരു ഫിലിം സീരീസ് ഉണ്ട്. കാണാത്തവർ കാണുന്നത് യൂട്യൂബിലുണ്ട്. അത് റോബർട്ട് ബ്രൗണിങ്ങിൻ്റെ 5 കവിതകളെ ബേസ് ചെയ്ത് അദ്ദേഹം ചെയ്തിട്ടുള്ളതാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ അദ്ദേഹം കൃത്യമായിട്ട് ഈ ഒരു കലാകാരൻ അല്ലെങ്കിൽ കലാകാരി എത്രത്തോളം ഈ സമൂഹത്തിൽ സ്വതന്ത്രനാണ്, സ്വതന്ത്രയാണ് എന്നൊരു ആശയം ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ എപ്പോൾ മൂലധനത്തിന് അടിമപ്പെടുന്നോ ആ നിമിഷം മുതൽ നിങ്ങളുടെ കലയും മൂലധനത്തിന് നിയന്ത്രണത്തിലായിരിക്കും. അത്തരത്തിൽ മൂലധനത്തിൽ നിന്ന് വേർപെട്ടുകൊണ്ട് മൂലധനത്തിനെ മറികടന്നുകൊണ്ട് കലയ്ക്ക് എത്രത്തോളം സഞ്ചരിക്കാൻ പറ്റുന്നുള്ള ആശയങ്ങളൊക്കെ അദ്ദേഹം ആ ലോകത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ മായുന്നു മാറി വരുന്നതിലേക്ക് വരുന്ന സമയത്തും ഈ സിനിമയിലൂടെ സംവിധായകൻ സംസാരിക്കാൻ ശ്രമിക്കുന്നത് ഈ മൂലധനത്തിൻ്റെതായിട്ടുള്ള എല്ലാത്തരം ആ ഒരു പിടുത്തത്തെയും മറികടന്നുകൊണ്ട് ഗൗരവപരമായ ആശയങ്ങളിലേക്ക് പോകാൻ നമുക്ക് എത്രത്തോളം പറ്റും എന്നുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. ഇതിൽ യാതൊരു തരത്തിലുള്ള ഒരു കൊമേഴ്ഷ്യലായിട്ടുള്ള വിട്ടുവീഴ്ച നടത്തിയിട്ടില്ല. ഇതൊരു വലിയ തിയേറ്റർ പിന്നെ കാണികൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സിനിമയല്ല. കാരണം ഇത് വളരെ ഡയലോഗ് ഓറിയൻറ്റഡ് ആയ ഒരു സിനിമയാണ്. ഇത് നിങ്ങളുടെ ഉള്ളിലേക്ക് നിരവധി ആശയങ്ങൾ ഇട്ട് തന്നുകൊണ്ട്, അതിൻ്റെ എനിക്ക് തോന്നുന്നു വിത്തുകൾ ഇട്ട് തന്നുകൊണ്ട്, അത് നിങ്ങളുടെ ഉള്ളിൽ മുളച്ച് നിങ്ങളതിനെ പരിപോഷിപ്പിച്ച് നിങ്ങളതിനെ പല രീതിയിൽ ചിന്തിച്ച് നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൻ്റെ അനുഭവങ്ങളും നിങ്ങളുടെ ചിന്തകളുമായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് നിങ്ങൾ എന്ത് ആശയത്തെയാണ് നിങ്ങൾ ആ സിനിമയ്ക്ക് ശേഷം ഉൾക്കൊള്ളുന്നത് എന്നുള്ളതാണ് ഈ സിനിമ നിങ്ങൾക്ക് തരുന്ന ഒരു അസറ്റ്. അപ്പോൾ അത്തരത്തിൽ കാണിയെ ഭയങ്കരമായി പിന്നെ ഇതിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് സിനിമ കാഴ്ച എന്ന പ്രോസസ്സിനെ ആ സിനിമ അവസാനിക്കുന്ന മൊമെൻറ്റിൽ അവസാനിപ്പിച്ച് പോവാതെ നിങ്ങളുടെ കൂടെ കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലാണ് ഈ സിനിമയുടെ ഒരു ഘടന എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. ഈ ചിത്രത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഇവിടെ നമ്മൾ കാണുന്ന നാല് വ്യക്തികളെ, നമ്മൾ നാല് പേരെയും നാല് വ്യത്യസ്ത ചിന്തകളിലൂടെ കടന്നു പോകുന്ന നാല് വ്യത്യസ്ത മനുഷ്യരായിട്ട് തന്നെ കാണണം. ഇവരൊരു കുടുംബമായിട്ട് നിൽക്കുന്ന സമയത്ത് ഇവർ നാല് ഇൻഡിവിജ്വൽസ് ആണ്. അപ്പോൾ അത് മുന്നോട്ട് വയ്ക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമുണ്ട്. അപ്പോൾ കുടുംബം എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്കൊരു യൂണിഫോമായ ഒരു ആശയം വേണ്ട കാര്യമുണ്ടോ? കുടുംബത്തിനകത്ത് നമുക്ക് എത്രത്തോളം വ്യത്യസ്തതയാവാം? നാല് വ്യക്തികൾക്ക് നാല് വ്യത്യസ്ത മനുഷ്യരായി കൊണ്ട് തന്നെ ഒരു കുടുംബം രൂപീകരിക്കാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെയുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങൾ ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ പുരുഷ കഥാപാത്രം സുനീർ മുഹമ്മദ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അതേപോലെ അദ്ദേഹത്തിൻ്റെ പാർട്ട്ണറായിട്ടുള്ള നളിനി ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ ഈ രണ്ടുപേരും നമ്മൾ നോക്കുന്ന സമയത്ത് നളിനിയുടെ കാര്യത്തിൽ നളിനി ഒരു വളരെ മോശപ്പെട്ട ഒരു അനുഭവം തൻ്റെ വിവാഹ ജീവിതത്തിൽ ഉണ്ടായി, പിന്നെ അതിൽ നിന്ന് മറികടന്നു വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നളിനി പൂർണ്ണമായി പെർഫെക്റ്റ് ആയ ഒരു കഥാപാത്രമാണോ എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ഒന്ന് ആഴത്തി നോക്കുന്ന സമയത്ത് സ്വന്തം മകൾക്ക് ഒരു അഫയർ ഉണ്ടാകുന്ന സമയത്ത് നളിനി വല്ലാതെ അപ്സെറ്റ് ആവുന്നുണ്ട്. നളിനിയുടെ കൺസർവേറ്റീവായ ചിന്തകൾ മുന്നോട്ട് വരുന്നുണ്ട്. മകൾ പ്രേമിക്കുന്ന ആളുടെ രൂപം, ഭാവം, അയാളുടെ കൾച്ചറൊക്കെ നളിനിയെ വല്ലാതെ സംശയിപ്പിക്കുന്നത്. അപ്പോൾ നളിനിക്ക് സാധാരണ മനുഷ്യർക്കുള്ള പല കോംപ്ലക്സുകളുണ്ട്. ഇനി സുനീർ മുഹമ്മദിലേക്ക് വരുന്ന സമയത്ത് സുനീർ മുഹമ്മദ് ഒറ്റ നോട്ടത്തിൽ ഒരു ടിപ്പിക്കൽ ഒരു പ്രോഗ്രസീവ് മലയാളിയാണ്. അയാൾ ഒരു ആക്ടിവിസ്റ്റ് മനോഭാവമുള്ള ഒരു മനുഷ്യനാണ്, രാഷ്ട്രീയം പറയുന്ന ആളാണ്, ഏതാണ്ട് ഒരു ഇടതുധാരയിൽ വിശ്വസിക്കുന്ന ആളാണ്. അതൊക്കെയാണെങ്കിലും സുനീറും ഒരു പ്രത്യേക സമയത്ത് ടിപ്പിക്കൽ ഒരു മലയാളി ഫാമിലിയിലെ ഗൃഹനാഥനായി മാറുന്നുണ്ട്. അതെപ്പോഴാണെന്ന് വെച്ചാൽ തൻ്റെ മകൻ LGBTQ ആക്ടിവിസ്റ്റിൻ്റെ ഭാഗമായിട്ട് പ്രൈഡ് മാർച്ചിൽ പങ്കെടുത്ത ഒരു കാര്യം വരുന്ന സമയത്ത് സുനീർ വല്ലാണ്ട് അപ്സെറ്റ് ആവുന്നുണ്ട്. സുനീർ ഇയാളെ തടയുന്നുണ്ട്, ഇയാളെ കളിയാക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടാവുന്നതായിട്ട് ഈ കുടുംബത്തെ നിരീക്ഷിക്കുന്ന ആ ഒരു വ്യക്തി പറയുന്നുണ്ട്. അപ്പോൾ സുനീർ സമ്മതിക്കുന്നുണ്ട്, എൻ്റെ ഉള്ളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ സുനീറിനുണ്ട്. ധന്യയിലേക്ക് വരുന്ന സമയത്ത് ധന്യയുടെ കഥാപാത്രവും പല സമയത്തും കൺസർവേറ്റീവ് സ്റ്റാൻഡ് എടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. ധന്യ പല കാര്യങ്ങളിലും അത്തരത്തിലൊരു ട്രഡീഷണൽ സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്. സുനീറിനെ പിന്നെ അംഗീകരിക്കാൻ ധന്യയ്ക്ക് പലതരത്തിലുള്ള മടികളായിട്ട് നമുക്ക് കാണാം. പിന്നെ എനിക്ക് തോന്നുന്നു ഈ നാലുപേരെയും വെച്ച് നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് കുറച്ചുകൂടി ഒരു ഫ്രീ ഇൻഡിവിജ്വൽ ആയിട്ട് എനിക്ക് പിന്നെയും കുറച്ചൊക്കെ തോന്നിയിട്ടുള്ളത് ആ നവീൻ്റെ കഥാപാത്രം. നവീൻ കുറച്ചുകൂടി ഒരു മോഡേൺ പിന്നെ ഒരു പുരോഗമന മലയാളിയുടെ ഒരു സത്ത കുറേയൊക്കെ ആവാഹിച്ചുള്ള കഥാപാത്രമാണ്. അപ്പോൾ ഈ സിനിമ നമ്മളോട് പറയാൻ ശ്രമിക്കുന്നത് എവിടെയാണ് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് അതിര്? ആരാണ് ഈ അതിര് നിർണ്ണയിക്കുന്നത്? ഒരു വ്യക്തിക്ക് എത്രത്തോളം സമൂഹത്തെ ധിക്കരിച്ച് നിൽക്കാനായിട്ട് സാധിക്കും? കുടുംബത്തിൻ്റെ അതിര് നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ സമൂഹത്തിന് കുടുംബത്തിൻ്റെ ഏത് അറ്റം വരെ കടന്നു കയറാൻ പറ്റും? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അതിരുകളെക്കുറിച്ച് കൂടി ഈ സിനിമ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ വ്യക്തി വ്യക്തിത്വം എന്നുള്ള ഒരു ചിന്തയിൽ നിന്ന് തുടങ്ങി പിന്നെ ഇത് കുടുംബത്തിലേക്ക് വളർന്ന് പിന്നീട് സമൂഹത്തിലേക്ക് പടരുന്ന തരത്തിലാണ് ഈ സിനിമയുടെ ഒരു ആഖ്യാനം. മലയാളികൾക്ക് പൊതുവെ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാനുള്ളൊരു മനോഭാവമുണ്ട്. അതായത് നമ്മളെപ്പോഴും ഒരു ജഡ്ജിയുടെ കസേരയിൽ കയറിയിരുന്നുകൊണ്ട് നമ്മളെപ്പോഴും മറ്റുള്ളവരെ വിധിക്കാൻ വളരെയധികം പിന്നെ താല്പര്യമുള്ളൊരു ജനത. അതുകൊണ്ടാണ് നമുക്കൊക്കെ ഈ 8 മണിക്ക് ശേഷമുള്ള ചാനൽ മുറി ചർച്ചകൾ നമ്മൾ ഇത്ര അഡിക്റ്റഡ് ആയി പോകുന്നത്. കാരണം അവിടെ നമ്മൾ കാണുന്നത് കോട്ടിട്ട കുറേ ജഡ്ജിമാർ വന്നിരുന്ന് അവരവർക്ക് വേണ്ടവരെ വേണ്ടാത്തവരെ കൃത്യമായി തരംതിരിച്ചുകൊണ്ട് അവിടെ വിധി നിർണ്ണയിക്കുകയാണ്. ഉദാഹരണത്തിന് ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വിഷയത്തിലേക്കുള്ള ആശയ രൂപീകരണം കാണികൾക്ക് വിട്ടുതരാതെ ചാനൽ മുറി ജഡ്ജിമാർ തന്നെ അതിരുന്ന ആശയം കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതിന് പകരം അവർ ജഡ്ജ്മെന്റ് വിധിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇത് കണ്ട് ശീലിക്കുന്ന ഏതൊരു മലയാളിയും സ്വയം ജഡ്ജിമാരായി മാറുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കാനും മറ്റുള്ളവരുടെ ജീവിതത്തെ വിധി നിർണ്ണയിക്കാനും നല്ലത് ചീത്ത എന്ന് പറഞ്ഞ് തള്ളിക്കളയാനൊക്കെയുള്ള ആ മലയാളിയുടെ ആ ഒരു ത്വരയുണ്ട്. ആ ത്വര ഈ സിനിമ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു മറ്റൊരു കുടുംബത്തിലേക്ക് നോക്കാൻ സാധിക്കുന്നത്? അതിൻ്റെ അവകാശം നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ട്? അവർ നല്ലതാണോ മോശമാണോ എന്ന് പറയാൻ നിങ്ങളുടെ ആ ഒരു വാൻറ്റേജ് പോയിന്റ് എന്താണ്? അങ്ങനെയൊക്കെയുള്ള ചില ചോദ്യങ്ങൾ ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന പുരോഗമനം ഏത് തരം പുരോഗമനമാണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം പുരോഗമനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുന്ന സമയത്തൊക്കെ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നമ്മൾ കാണുന്നത് പുരോഗമനത്തിന് ചില അതിരുകളാണ്. അപ്പോൾ മലയാളിക്ക് ഏതുവരെയുള്ള പുരോഗമനത്തെ ആക്സെപ്റ്റ് ചെയ്യാം, ഏതുവരെയുള്ള പുരോഗമനത്തെ തള്ളിക്കളയാം. എനിക്ക് തോന്നുന്നു ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും അധികം ചൂടേറിയ ചർച്ചകൾ നടന്നത് ചുംബന സമരം വന്ന സമയത്താണ്. ചുംബന സമരവുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിലും പുറത്തൊക്കെയുള്ള ചർച്ചകൾ വരുന്ന സമയത്ത് ഈ പുരോഗമനകാരികളെന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ സ്വയം പ്രഖ്യാപിച്ച ആൾക്കാർ തന്നെ രണ്ട് തട്ടിലായി പോകുന്ന അവസ്ഥ നമ്മൾ കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് പുരോഗമനത്തിൻ്റെ ഒരളവെന്ന് പറയുന്നത് നമ്മുടെ സേഫ് സോണിലേക്ക് കടന്നു കയറുന്നത് വരെ ഉള്ളൂ. അതാണ് ആ മലയാളിയുടെ ആ ഒരു പുറംപൂച്ച, അതാണ് നമ്മുടെ ആ ഒരു കള്ളത്തരം. അപ്പോൾ അത് പൊളിക്കാനായിട്ടുള്ള ശ്രമം ഇവിടെ അഭിലാഷ് ബാബു നടത്തുന്നത്. ഉദാഹരണത്തിന് സുനീർ മുഹമ്മദ് എന്നുള്ള കഥാപാത്രത്തെ നോക്കിയാൽ മതി. പുറത്ത് നോക്കുന്ന സമയത്ത് ഒരു ഹെട്രോസെക്ഷൽ ഫാമിലിയിലെ ഒരു സോക്കോൾഡ് ഗൃഹനാഥൻ്റെ റോളാണ് പുള്ളി ഇരിക്കുന്നത്. അവിടെ ഇരുന്നുകൊണ്ട് തന്നെ പുള്ളി പരമാവധി ലിബറൽ ആവാനും പുരോഗമനകാരിയാവാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിൽ തന്നെ പുള്ളി പറയുന്ന പല പുരോഗമനവാദങ്ങളും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിലൊക്കെ പിന്നെ അധികാരം കയ്യിലുള്ള ഒരു ടിപ്പിക്കൽ ഒരു മിഡിൽ ക്ലാസ് മലയാളി പുരുഷൻ്റെ എല്ലാ ശരീരഭാഷയും ഇദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ പല സമയത്തും ഒരു രണ്ടാം തരക്കാരിയായിട്ടാണ് നിൽക്കുന്നത്. പലപ്പോഴും എനിക്ക് തോന്നുന്ന ഇന്റർവ്യൂവിൻ്റെ ഇടയിൽ തന്നെ നളിനി പറയുന്ന ഇടയിൽ സുനീർ കടന്നു കയറുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവുന്നുണ്ട്. നളിനി ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ എന്നൊക്കെ ചോദിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ സംസാരം പോകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ സുനീർ ഒരു ഡോമിനന്റ് ഫിഗറാണ് ആ കുടുംബത്തിൽ. അപ്പോൾ അത് ആ കുടുംബത്തിൻ്റെ ഘടനയെ നിലനിർത്തുന്നതിൽ അത്യാവശ്യമായി മാറുകയാണ്. അപ്പോൾ ഈ കുടുംബം എത്രത്തോളം മലയാളികളുടെ മറ്റ് കുടുംബങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നൊരു ചോദ്യം കൂടി സംവിധായകൻ വയ്ക്കുന്നുണ്ട്. ഈ സംവിധായകൻ ഇവിടെ ഒരു പിന്നെ ഒരു ഇന്റർവ്യൂ നടത്താൻ ഒരാളെ അയക്കുന്ന സമയത്ത് ആ പോകുന്ന ആള് ഒരു സാധാരണ മലയാളിയുടെ ഒളിഞ്ഞുനോട്ടത്തിന്റെ കണ്ണുകളെയാണ് തൃപ്തിപ്പെടുത്തുന്നത്. കാരണം അയാൾ ചോദിക്കുന്ന പല ചോദ്യങ്ങളും നമുക്കറിയാം, മസാല പുരട്ടിയ ചോദ്യങ്ങളാണ്. വളരെ സ്പൈസിയായ അല്ലെങ്കിൽ സെൻസേഷണലായ വിഷയങ്ങളിലേക്ക് ഈ ചർച്ചയെ കൊണ്ടുപോകാനുള്ള ശ്രമം അയാൾ നടത്തുന്നുണ്ട്. ഉദാഹരണത്തിന് അയാൾ പിന്നെ ഇൻസെസ്റ്റുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ ഈ റിലേഷൻഷിപ്പ് മാറി വന്നിരുന്നെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പോൾ നളിനിയും നവീനുമായിട്ടാണ് റിലേഷനെങ്കിൽ നിങ്ങൾ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുമായിരുന്നു എന്നുള്ള തുടങ്ങിയ രീതിയിൽ ഒരു സെൻസേഷണലൈസ് ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് അദ്ദേഹം ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിനെ അദ്ദേഹം പരമാവധി സ്പൈസി ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മാധ്യമ സംസ്കാരത്തെ കൃത്യമായിട്ട് സംവിധായകൻ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, ഒരു സംശയമില്ല. അതേപോലെ തന്നെ അദ്ദേഹം ഈ കുടുംബം പെർഫെക്റ്റാന്ന് എവിടെയും പറയുന്നില്ല. ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്, കാണിയെക്കൂടെ ഇതിൻ്റെ പാർട്ടാക്കിക്കൊണ്ടുള്ള ഒരു വിശകലനമേ ഇവിടെ നടക്കൂ. കാരണം സംവിധായകൻ ഇവിടെ ഒരു സ്റ്റാൻഡ് എടുക്കുന്നില്ല. സംവിധായകൻ കൃത്യമായി നമുക്ക് മുന്നിലേക്ക് ഒരു വിഷയം വെച്ചു തന്നുകൊണ്ട് അദ്ദേഹം പിന്നോട്ട് മാറുകയാണ്. പണ്ട് ഇംഗ്ലീഷ് സാഹിത്യത്തിലൊക്കെ പറയുന്ന ഡെത്ത് ഓഫ് the author പോലെ ഈ സിനിമ എടുക്കുന്ന കഴിയുന്നതോടുകൂടി സംവിധായകൻ്റെ റോൾ അവിടെ അവസാനിക്കുകയാണ്. ഇനി അത് ചർച്ച ചെയ്യേണ്ടതും പുതിയ ആശയങ്ങൾ ഉണ്ടാക്കേണ്ടതും കാണിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വ്യക്തി എല്ലാ കാലത്തും നമ്മൾ രണ്ട് ഘടനകൾക്ക് അടിമപ്പെട്ട് ജീവിക്കേണ്ട അവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതിലൊന്ന് കുടുംബമാണ്. നമ്മൾ ജനിക്കുമ്പോൾ മുതൽ കുടുംബം മുന്നോട്ട് വയ്ക്കുന്ന പലതരത്തിലുള്ള ഈ ഘടനയുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾക്കുള്ളിലാണ് വ്യക്തിയുള്ളത്. അതിനെ മറികടക്കുന്ന വ്യക്തി നേരെ ചെന്ന് പെടുന്നത് സമൂഹത്തിന് മുമ്പിലാണ്. അപ്പോൾ ഈ കുടുംബം, സമൂഹം എന്നുള്ള ഈ രണ്ട് ഘടനകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു വ്യക്തിക്ക് എത്രത്തോളം സ്വതന്ത്രനോ സ്വതന്ത്രയാവാൻ പറ്റും എന്നുള്ളൊരു ചിന്ത ഈ ചിത്രം മുന്നോട്ട് വയ്ക്കുന്നുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ നളിനിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നളിനി ചെറിയ പ്രായം മുതലേ കുടുംബം എന്ന ഘടനയ്ക്കകത്ത് കുരുങ്ങിപ്പോയ ഒരാളാണ്. നളിനി അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിച്ച ഒരാളാണ്. നളിനി അതിനെ മറികടക്കാൻ ശ്രമിച്ച ഒരാളാണ്. അവസാനം നളിനി വളരെയേറെ പണിപ്പെട്ടും കഷ്ടപ്പെട്ടും കുടുംബം എന്ന ഘടനയിൽ നിന്ന് പുറത്തേക്ക് വന്നാണ് നളിനി സ്വതന്ത്രയാവുന്നത്. അപ്പോഴാണ് നളിനി ശരിക്കും സ്വാതന്ത്ര്യം അറിയുന്നത്. ഇനി പുതിയ തലമുറയുടെ ഭാഗമായിട്ടുള്ള നളിനിയുടെ മകൾ ധന്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ നളിനി പൂർണ്ണമായി ഇത്തരത്തിലുള്ളൊരു ഘടനയുടെ പ്രശ്നം അനുഭവിച്ചതുകൊണ്ട് തന്നെ ധന്യയ്ക്ക് കുടുംബത്തിലല്ല പ്രശ്നം ഉണ്ടാവുന്നത്. ധന്യ എന്നുള്ള വ്യക്തിയെ ബുദ്ധിമുട്ടിക്കുന്നത് സമൂഹത്തിൻ്റെതായിട്ടുള്ള ചങ്ങലകളാണ്, സമൂഹത്തിന്റെ നിയന്ത്രണങ്ങളാണ്. അപ്പോൾ അതിനെ മറികടക്കാനായിട്ട് ധന്യ ചെയ്യുന്നത്, ധന്യ കേരള സമൂഹം എന്നുള്ള ആ ഒരു ചട്ടക്കൂടത്തിനെ പൊട്ടിച്ചുകൊണ്ട് ധന്യ പുറത്ത് പഠിക്കാനായിട്ട് പോകുന്ന കാണിക്കുന്നുണ്ട്. ഹൈദരാബാദിലോ മറ്റോ ധന്യ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പറയുന്നത് സ്ത്രീകൾക്ക്, പ്രത്യേകിച്ചും മലയാള സ്ത്രീകൾക്ക് ഒരു ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അവർക്ക് ഈ ഘടനയെ മറികടന്നുകൊണ്ട് തകർത്തുകൊണ്ട് ആ ചട്ടക്കൂടിന് പുറത്തേക്ക് പോയാൽ മാത്രമേ സ്വാതന്ത്ര്യം നേടാൻ പറ്റൂ എന്നുള്ള തരത്തിൽ ഒരു ചിന്ത സംവിധായകൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതിനെ നമ്മൾ എനിക്ക് തോന്നുന്നു വളരെ ക്രിയാത്മകമായിട്ട് നമുക്ക് കാണാം. ഇതിന് എതിരഭിപ്രായങ്ങളുണ്ടാവാം, അതിനെ എതിർക്കുന്നവരുണ്ടാവാം, അല്ലാത്തവരുണ്ടാവാം. പക്ഷെ അതിലൂടെ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് ഈ ഘടനകൾ നമ്മളെ ശ്വാസം മുട്ടിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതിനെങ്ങനെ മറികടക്കണം എന്നുള്ളത് വ്യക്തിയുടെ താല്പര്യമാണ്. പക്ഷെ സംവിധായകൻ നമ്മളോട് പറയാൻ ശ്രമിക്കുന്നത് ഘടനകൾ തീർച്ചയായിട്ടും അതിൻ്റെ പവർ സ്ട്രക്ചർ കൊണ്ട് ഇൻഡിവിജ്വൽസിനെ, വ്യക്തികളെ തടവിലാക്കാനും ശ്വാസം മുട്ടിക്കാനും കൃത്യമായിട്ട് അതിന് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒരു സിനിമയാണെന്നും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഫാമിലിയുടെ ഡോക്യുമെൻറ്റേഷൻ ആണെന്നും ഓരോ നിമിഷവും സംവിധായകൻ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഏറ്റവും എസെൻഷ്യലായ ഘടകം എന്ന് പറയുന്നത് ഇതിലെ ക്യാരക്ടേഴ്സാണ്. ക്യാരക്ടേഴ്സിലൂടെ ഡയലോഗ് ഓറിയൻറ്റഡ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സിനിമയാണ്. അപ്പോൾ ഇതിൽ ഓരോ ക്യാരക്ടർ നമ്മൾ നോക്കുന്ന സമയത്തും ഈ ഓരോ ക്യാരക്ടറും ഈ പിന്നെ വ്യക്തിയുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡുകളിലേക്ക് മാറുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിലൊന്നും കൃത്യമായ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്യാരക്ടേഴ്സ് അല്ല, ഇവരൊക്കെ പല പല ഷെയ്ഡുകളുള്ള കഥാപാത്രങ്ങളാണ്. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ സുനീറാണെങ്കിലും നളിനിയാണെങ്കിലും ധന്യയാണെങ്കിലും നവീനാണെങ്കിലും ഇനി നിരീക്ഷകരായി വരുന്ന രണ്ടുപേരാണെങ്കിലും ഇവരൊക്കെ ഈ സംവിധായകൻ എഴുതി വരച്ചു കൊടുത്ത ചട്ടക്കൂടിനുള്ളിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളല്ല. എനിക്ക് തോന്നിയിട്ടുള്ളത് സംവിധായകൻ്റെ തന്നെ ചിന്തകൾക്ക് പുറത്തേക്ക് കടക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം കൃത്യമായി എഴുതി കൊടുത്ത വരികളല്ല ഇവർ പറയുന്നത്. ഇവരുടെയൊക്കെ കഥാപാത്രം എന്ന് പറയുന്നത് ഇവരുടെ കൂടെ പിന്നെ ജീവിതത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒക്കെ ഭാഗമായുള്ള പല ഷെയ്ഡുകളും ഈ കഥാപാത്രത്തിലേക്ക് വരുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിൽ പാട്രിയാർക്കി പിൻപറ്റുന്ന കഥാപാത്രങ്ങൾ പലപ്പോഴായിട്ട് പാട്രിയാർക്കിയുടെ ഷെയ്ഡുകൾ കാണിക്കുന്നുണ്ട്. പലതരത്തിൽ സബ്മിസീവായി പോകുന്ന കഥാപാത്രങ്ങൾ അത് കാണിക്കുന്നുണ്ട്. പിന്നെ താൻ അനുഭവിച്ച അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ബോധപൂർവ്വം ശ്രമിക്കുന്ന കഥാപാത്രങ്ങൾ ഇത് ഞങ്ങൾ ബോധപൂർവ്വം ശ്രമിക്കുകയാണ് എന്ന് കാണിക്കും മനസ്സിലാവുന്ന തരത്തിലുള്ള ചില ചേഷ്ടകളും ചില സൈൻസും ജസ്റ്റേഴ്സും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഓരോ വ്യക്തിയും കൃത്യമായ ഏതെങ്കിലും ഒരു ചട്ടക്കൂടിനകത്ത് ഒതുങ്ങി നിൽക്കാതെ അവർ പല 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 ലെയറുകളുള്ള മനുഷ്യരായിട്ട് മാറുന്നുണ്ട്. നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, നമുക്കാർക്കും കൃത്യമായി ആരും വരച്ചു തന്ന ചട്ടക്കൂടിലല്ല നമ്മൾ ജീവിക്കുന്നത്. ഏറ്റവും പുരോഗമനകാരിയെന്ന് നമ്മൾ വിശ്വസിക്കുന്ന പല ആൾക്കാരും ജീവിതത്തിൻ്റെ ഏതൊക്കെയോ ഘട്ടങ്ങളിൽ വളരെ റിഗ്രസീവായ നിലപാടെടുക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. വളരെ പഴഞ്ചന് നമ്മൾ വിശ്വസിക്കുന്ന പല ആൾക്കാരും നമ്മൾ ഞെട്ടിച്ചുകൊണ്ട് പുരോഗമന നിലപാട് പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ മനുഷ്യൻ അങ്ങനെയാണ്. ജീവിത സാഹചര്യങ്ങളാണ് മനുഷ്യനെ പല രീതികളിൽ പല ഭാവങ്ങളിൽ പല മനുഷ്യരെ പല രൂപത്തിലേക്കാക്കി മാറ്റുന്നത്. അപ്പോൾ ഈ ചിത്രം നമ്മളോട് പറയാൻ ശ്രമിക്കുന്നതും മനുഷ്യനെന്ന് പറയുന്നത് നമുക്കൊട്ടും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത, പ്രവചിക്കാനാവാത്ത ഒരു സാമൂഹിക പ്രതിഭാസമാണെന്നും ഈ സാമൂഹിക പ്രതിഭാസം ഒരു ഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് പെരുമാറുന്ന സമയത്ത് എത്ര രസകരമായിട്ടും എത്ര പിന്നെ സംഭവബഹുലമായിട്ടും പിന്നെ അവരാ ഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുന്നുവെന്നും ഇതിനെ പുറത്തുനിന്ന് നോക്കുന്ന ആൾക്കാർക്ക് ഇതിൽ നിന്ന് എന്തൊക്കെ അർത്ഥങ്ങൾ ഗ്രഹിക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെയുള്ള രീതിയിലുള്ള ചില കാര്യങ്ങളാണ് സംവിധായകൻ മുന്നോട്ട് വയ്ക്കുന്നത്. നാച്ചുറൽ, അൺനാച്ചുറൽ അല്ലെങ്കിൽ പ്രകൃതി ദത്തം അല്ലെങ്കിൽ പ്രകൃതി വിരുദ്ധം എന്നൊക്കെയുള്ള കുറേ സംജ്ഞകൾ നമുക്കിടയിൽ നമ്മുടെ ഡിസ്കോഴ്സുകളിലൊക്കെ വന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ ചിത്രം അതിനെയും വളരെ രസകരമായ രീതിയിൽ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവർ ഈ കുടുംബത്തിലേക്ക് വരാനുള്ളൊരു കാരണം ഇതൊരു അൺനാച്ചുറൽ കുടുംബമാണെന്നുള്ള കാരണം കൊണ്ടാണ്. സംവിധായകൻ ഇങ്ങോട്ട് വരുന്നത് തന്നെ ഇതൊരു സാധാരണ കുടുംബമല്ല. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇവിടെ രൂപീകരിക്കപ്പെടുകയാണ്, എന്താണ് സാധാരണത്വം, എന്താണ് നോർമൽ, എന്താണ് അബ്നോർമൽ, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങൾ. അത് എനിക്ക് നോർമലായത് ഒരു പക്ഷേ മറ്റയാൾക്ക് അബ്നോർമൽ ആയിരിക്കാം, മറ്റയാൾക്ക് അബ്നോർമൽ ആയത് എനിക്ക് നോർമൽ ആയേക്കാം. കാരണം കുറച്ചു കാലം മുൻപ് വരെ ഈ LGBTQ ഐഡന്റിറ്റികളെ അംഗീകരിക്കാത്തൊരു നാടാണ് നമ്മുടെ. അപ്പോൾ അതിന് കൃത്യമായൊരു കാരണം പറഞ്ഞത് അൺനാച്ചുറൽ ആണെന്നാണ്. ഇപ്പോഴും നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു പ്രയോഗം തന്നെ പ്രകൃതി വിരുദ്ധ എന്നുള്ള തരത്തിലൊക്കെയാണ്. അപ്പോൾ ആ തരത്തിൽ പിന്നെ നാച്ചുറൽ എന്താണ് അല്ലെങ്കിൽ അൺനാച്ചുറൽ എന്താണ്, അംഗീകരിക്കപ്പെടാൻ പറ്റുന്ന എന്താണ്, അംഗീകരിക്കപ്പെടാൻ പറ്റില്ലാത്ത എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ ഈ സിനിമയിലൂടെ സംവിധായകൻ ചർച്ചയ്ക്ക് എടുക്കുന്നുണ്ട്. അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംവിധായകൻ നമുക്ക് ഉത്തരങ്ങൾ തരുന്നേയില്ല. സംവിധായകൻ ഉത്തരം തരുന്നതിന് പകരം നമുക്ക് മുന്നിലേക്ക് ഇത് ഇട്ടു വന്നുകൊണ്ട് നിങ്ങളോട്, കാണിയോട് ഉത്തരം കണ്ടെത്താനായിട്ട് പറയുകയാണ് ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണെന്നാണ് ഞാനത് വിശ്വസിക്കുന്നത്. ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു സവിശേഷതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ സിനിമയുടെ ഉള്ളിലോട്ട് കാണി കടന്നു കഴിയുമ്പോഴേക്കും കാണിക്ക് പിന്നെ കഥാപാത്രം, വ്യക്തി, യഥാർത്ഥ വ്യക്തി, ഇവരഭിനയിക്കുന്ന കഥാപാത്രം, ഇങ്ങനെയുള്ള എല്ലാ അതിരുകളും അങ്ങ് മായുകയാണ്. നേരത്തെ സിനിമ ടൈറ്റിൽ പറയുന്ന പോലെ മായുന്നു മാറിവരയുന്നു നിശ്വാസങ്ങളിൽ നിന്നാണല്ലോ. അപ്പോൾ ഇതെന്തൊക്കെയോ അതിരുകളെ മായ്ച്ചു കളയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇതാണ്. കുറച്ച് കഴിയുന്ന സമയത്ത് കാണിക്ക് തന്നെ സംശയമാവുന്നുണ്ട്, ഇവർ ഒറിജിനൽ കഥാപാത്രമാണോ അതോ ഇത് വ്യക്തി വേറെ ഒരാളാണോ, അത് രണ്ടും ഒന്നാണോ എന്നുള്ള തരത്തിൽ നമുക്ക് സംശയം ഉണ്ടാകുന്ന തരത്തിൽ വളരെ പിന്നെ എഫക്റ്റീവായി തന്നെ ഈ കഥാപാത്രമായിട്ട് മാറാൻ ഈ നാല് പേർക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ സിനിമയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ നാല് പേരും മറ്റ് വ്യക്തികളാണ്. അവർ കഥാപാത്രമായിട്ട് അഭിനയിക്കുകയായിരുന്നു, മാറുകയായിരുന്നു. പക്ഷേ ഈ നാല് പേരും അവരുടെ ആ 2 മണിക്കൂർ നേരത്തെ പ്രകടനം കൊണ്ട് കാണിയുടെ ഉള്ളിൽ ഈ ഒരു സന്ദേഹം സൃഷ്ടിക്കുന്നുണ്ട്. ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാധ്യമാവുന്ന ഏറ്റവും മനോഹരമായ ഒരു മൊമെൻ്റ് ആയിരിക്കും അത്, കാണിയുടെ ഉള്ളിൽ ഈ സംശയം ജനിപ്പിക്കുക എന്നുള്ളത്. അതിന് ഈ കഥാപാത്രങ്ങൾക്ക്, ഈ ആക്ടേഴ്സിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മായുന്നു മാറി വരയുന്നു നിശ്വാസങ്ങളിൽ എന്നുള്ളത് സിനിമാ പ്രേമികളായിട്ടുള്ള എല്ലാ മലയാളികളും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. കാരണം ഇതൊരിക്കലും ഒരു വലിയ തിയേറ്റർ റിലീസ് കിട്ടാൻ പോകുന്നൊരു സിനിമയല്ല. ഈ സിനിമയ്ക്കുള്ള ഒരേ ഒരു സാധ്യത IFFK പോലത്തെ ജനകീയ പിന്നെ ചലച്ചിത്രോത്സവങ്ങളും മറ്റ് ചെറിയ ചെറിയ ചലച്ചിത്രോത്സവങ്ങളും മാത്രമാണ്. അതുകൊണ്ട് പരമാവധി നമ്മൾ ഈ സിനിമയെ കണ്ട് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അഭിലാഷ് ബാബു എന്നുള്ള സംവിധായകൻ്റെ അടുത്ത ശ്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. സിനിമാ പ്രേമികളായ കേരളത്തിൻ്റെ ഇന്നത്തെ സാമൂഹ്യ അവസ്ഥയെക്കുറിച്ച് സന്ദേഹിക്കുന്ന, അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഏതൊരു മലയാളിയും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് മായുന്നു മാറി വരയുന്നു നിശ്വാസങ്ങളിൽ.